ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മളെ കാസർഗോഡ് കുറച്ച് മരങ്ങൾ, ഇതേപോലത്തെ കുറച്ച് മരങ്ങൾ പാട്ടത്തിന് കൊടുക്കാനുണ്ട്. ഈ ഒരു തോട്ടം ഒരു 350 മരം ഉണ്ടാവും. 350-400 മരത്തിന്റെ ഉള്ളിലുള്ള ഒരു തോട്ടമാണ്. അപ്പോൾ ഇതിനിവർ ഇത് പകുതി പകുതിയല്ല, ഒരു 55-45 എന്നുള്ള റേഷ്യോയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത് നമുക്ക് വേറെ കുറച്ച് മരങ്ങളും കൂടി ഉണ്ട്. പകുതി പകുതി മൊത്തം ഒരു 1000 മരത്തിന്റെ അടുത്തുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതിന് കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇതിന്റെ താമസ സൗകര്യം അടുത്ത് ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ കിട്ടും. പിന്നെ ഇതിന് മിഷൻ പെരയും പോപ്പരയും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ.